ഫ്രണ്ട്സ്, ഇന്ന് ബീട്രൂട്ട് വെച്ചിട്ട് ഹൽവയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ വറവാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എടുത്ത് വെച്ചത്, പിന്നെ ഉണ്ടാക്കിയില്ലേ. ഞാൻ പിന്നെ ഓർത്തു ഹൽവ ഉണ്ടാക്കാമെന്ന്. ഒരു വലിയ ബീട്രൂട്ടാണ് ഞാൻ ഹൽവ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നത്. ഞാൻ ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് മിക്സിയിലൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് അരിച്ചെടുക്കണം. ബീട്രൂട്ട് അരച്ച് അതിൻ്റെ ജ്യൂസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു 5 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. പഞ്ചസാര, നെയ്യ്. ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്ക് പാനിൽ വളരെ എളുപ്പമായിരിക്കും, പക്ഷെ ഞാൻ ഉരുളിയാണ് ഉപയോഗിക്കുന്നത്. സ്റ്റവ് ഓണാക്കി ഈ കോൺഫ്ലവർ 1 ഗ്ലാസ് മുതൽ 1.5 ഗ്ലാസ് വെള്ളത്തിൽ കലക്കിയെടുക്കണം. വെള്ളം ലേശം കൂടിപ്പോയാൽ പേടിക്കാനൊന്നുമില്ല, കുറച്ച് സമയം കൂടുതൽ വേണമെന്നേ ഉള്ളൂ. ഉരുളിയിൽ പഞ്ചസാര ഇട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തു. പഞ്ചസാര പാനി തിളക്കുമ്പോൾ നമുക്ക് ബീറ്റ്റൂട്ടിൻ്റെ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം പിന്നെ മലക്കെല്ലാം പോയിട്ട് വരുന്നവരെല്ലാം ഹലുവയെല്ലാം കൊണ്ടുവരുന്ന സമയമല്ലേ, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയാൽ നല്ല ഇഷ്ടത്തോടെ കഴിക്കാം. നമുക്ക് കോൺഫ്ലവർ കലക്കിയത് ചേർത്ത് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിൽ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പെട്ടെന്നായി കിട്ടും, എളുപ്പത്തിൽ. ഒരു ഇലയടി ഉണ്ടാക്കുന്ന സമയം കൂടി വേണ്ട, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാം. മധുരം ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇഷ്ടമാകും. കണ്ട, പെട്ടെന്ന് തന്നെ ഇതേ രൂപത്തിലായി. നെയ്യ് ചേർത്തിനേ ഇല്ല കേട്ടാ. ഒരു 6 ഏലക്ക പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, പഞ്ചസാര ചേർത്ത് പൊടിച്ചത്. അണ്ടിപ്പരിപ്പ് വറക്കാൻ വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് ഒരു തരി ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൈ നിർത്താതെ ഇളക്കണം. നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണ് ഫുള്ളായിട്ട് കട്ടയായി, തണുപ്പായത് കൊണ്ട് ഞാൻ ഉരുകുമ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂൺ ഉണ്ടാവും, അത്രയും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
കുറച്ചുകൂടി നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മൂന്നാമത്തെ പ്രാവശ്യമാണ്. ഉരുളിയിൽ നിന്ന് നമ്മുടെ അലുവ വിട്ട് വിട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വറുത്ത് വെച്ച പിന്നെ അണ്ടിപ്പരിപ്പും ബദാമും ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ മധുരം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ വാങ്ങുന്ന ഹലുവ ആണെങ്കിൽ അത്ര മധുരം ഉണ്ടാവില്ല. ഞാൻ ഒരു ഗ്ലാസ്സാണ് ഇട്ടത്. അതേ മധുരമെല്ലാം വേണമെങ്കിൽ 2 ഗ്ലാസ് ഫുള്ളായിട്ട് പഞ്ചസാര ചേർക്കണം. നമ്മൾ വീട്ടാവശ്യത്തിനായതുകൊണ്ട് അത്രയും മധുരം ചേർത്തിട്ടുള്ളൂ. കുറച്ചുകൂടി നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, വളരെ കുറച്ച്. നമ്മുടെ ബീട്രൂട്ട് ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സ്റ്റൗ ഓഫ് ചെയ്യലാണ്. നന്നായി ഉരുണ്ട് ഈ രൂപത്തിൽ വന്നിട്ടുണ്ട്. ഇവിടെ നെയ്യ് തടവിയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വറുത്ത് വെച്ച ബദാമെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കുറച്ച് കഴിഞ്ഞാൽ പോരെ? കുറച്ച് കഴിഞ്ഞാൽ.
നെയ്യ് തടവിയ സ്പൂൺ കൊണ്ടൊന്ന് തടവി കൊടുക്കാം. അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് കമിഴ്ത്തിയെടുക്കാം. ഒരു 10 മിനിറ്റ് മെനക്കെട്ടാൽ നമുക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന തരത്തിലുള്ള ഹലുവ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ നിന്ന് തന്നെ കഴിക്കാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻസിലൂടെ അറിയിക്കണം കേട്ടോ. നല്ലൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം.